രാജ്യത്ത് പ്രധാന മാമ്പഴത്തോട്ടമാണ് പാലക്കാട്ടുള്ളത്. വാളയാർ മുതൽ ചമ്മണാമ്പതി വരെ നീണ്ടു നിൽക്കുന്ന ഏക്കർ കണക്കോളം സ്ഥലത്ത് സമൃദ്ധമായി വിളയുന്ന മാമ്പഴത്തോട്ടത്തിൽ പൂവുകൾ പൂത്തിട്ട് കർഷകരെയും തൊഴിലാളികളെയും വ്യാപാരികളെയും ഒരുപോലെ പ്രതീക്ഷയിലാക്കുകയാണ്. ചുള്ളിയാർ ഡാമിനോട് ചേർന്ന് കിടക്കുന്ന ഏക്കർ കണക്കിന് തോട്ടത്തിലെ മാവുകളിലെ കാഴ്ചകളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദില്ലി, കൊൽക്കത്ത, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലേക്കും യൂറോപ്യൻ, ഗൾഫ് നാടുകളിലേക്കുമാണ് പാലക്കാടൻ മാമ്പഴം പ്രധാനമായും വിപണി കണ്ടെത്തുന്നത്. കഴിഞ്ഞ വർഷം പ്രതീക്ഷിച്ചത്ര ഉൽപ്പാദനമില്ലാത്തതിനാൽ വിപണിയിൽ ഏകദേശം അഞ്ഞൂറ് കോടി രൂപയോളം നഷ്ടമാണത്രേ ഉണ്ടായത്. ഏതായാലും ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ മാമ്പഴങ്ങൾ കൊഴിഞ്ഞു പോകുന്നെങ്കിലും ഡിസംബറിൽ മാവുകൾ വീണ്ടും പൂവിട്ടതോടെ ഫെബ്രുവരി പകുതിയോടെ മാങ്ങയായി വിപണിയിലെത്തിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കടുപ്പമേറിയ ചൂടും വെള്ളത്തിൻ്റെ ലഭ്യതയും ലഭിക്കുന്ന മണ്ണിലാണ് മാങ്ങകൾക്ക് പറ്റിയ ഇടമായി മാറുന്നത്. ആ കാലാവസ്ഥ പാലക്കാടിനു, വിശേഷിച്ച് മുതലമടയിലുള്ളതെന്നതിനാൽ ഏറ്റവും വലിയ മാമ്പഴത്തോട്ടമായി ഇവ തലയുയർത്തി നിൽക്കുകയാണ്. പൂത്ത മാങ്ങകൾ കാണാൻ തന്നെ എന്തൊരു രസമാണ്. ആ മധുരം കൂടി നാവിലെത്തുന്നതോടെ പാലക്കാടൻ മാമ്പഴ സീസണാണ് ഉണർവേകിയിരിക്കുന്നത്.